Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഫ്താർ സ്പെഷ്യൽ ഷേക്കാണ്, shamam shake. Shamam shake ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. Welcome to the video. Shamam shake ഉണ്ടാക്കുന്നതിന് നമുക്കൊരു ഷമ്മാമ കട്ട് ചെയ്ത് പീസുകളാക്കി എടുക്കാം. ഷമ്മാം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തെ കുരുക്കളെല്ലാം നീക്കം ചെയ്തെടുക്കാം. കുരുക്കളെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഷമ്മാമിനകത്തുള്ള ഫ്ലഷിനെ നമുക്കൊരു സ്പൂണ് വെച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഷമ്മാമിൻ്റെ ഫ്ലഷെല്ലാം നീക്കം ചെയ്ത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. Shamam Shake ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഷമ്മാം ഫ്ലഷ് എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 500 ml പാലൊഴിച്ച് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അടുത്തതായി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ബദാം ഇട്ട് കൊടുക്കാം. 6 ഡേറ്റ്സ് കുരു കളഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. Shamam Shake ഇവിടെ റെഡിയായിട്ടുണ്ട്. സമ്മർ സീസണ് പറ്റിയ ഒരു ഡ്രിങ്കാണ് shamam Shake. ഇതൊരു ഹെൽത്തി ഡ്രിങ്കും കൂടെയാണ്. ഇത് വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ഈ shake ഒരു സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.